എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള, ഇപ്പൊ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഓയിലിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. Rosemary oil, അതെല്ലാവർക്കും ഇന്ന് പരിചിതമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പൊ Rosemary ഓയിൽ ഏത് രീതിയിൽ എങ്ങനെ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് നമ്മുടെ തലയിൽ യൂസ് ചെയ്യാം, മുടി വളർച്ചയ്ക്ക് ഇതെങ്ങനെ പ്രയോജനപ്പെടും എന്നൊരു വീഡിയോ ആണ് ഞാനിന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ കാണണം, ഒത്തിരി പ്രയോജനം ചെയ്യുന്നതാണ്. നമ്മളൊരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഓയിൽ നമ്മുടെ തലയിൽ യൂസ് ചെയ്താൽ ഉറപ്പായിട്ടും നമുക്ക് മുടി വളർച്ച ഉണ്ടാകും. ഒരുപാട് അനുഭവസ്ഥർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. കാരണം ഈ ഒരു ഓയിൽ ഉപയോഗിച്ചാൽ, ഒരു ലീഫ് ഉപയോഗിച്ചാൽ നല്ല രീതിയിൽ ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയും അതിൽ കൂടി നമുക്ക് മുടി നല്ല രീതിയിൽ വളരുകയും ചെയ്യും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. മറ്റുള്ള ഓയിലുകളെക്കാളും ഒത്തിരി പ്രയോജനം കിട്ടുന്നതാണ് നമുക്ക്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോയാലോ. ഞാനിത് കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ തന്നെയാട്ടോ ഇത് പ്രിപ്പയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ എഫക്റ്റീവ് ആവുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണിത്. ഇതുപോലെ തന്നെ നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കണം. ഫസ്റ്റ് നമുക്ക് ഇതുപോലെ ഒരു പാൻ അടുപ്പിൽ വെച്ച് നമുക്ക് ആവശ്യമുള്ള ഓയിൽ എടുക്കാം. അപ്പം ഞാനിപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ളത് ഈ ബൗളിൽ രണ്ട് ബൗള് നമ്മുടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അപ്പം വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വന്നപ്പോൾ പിന്നെ ഞാൻ ചേർക്കുന്നത് കരിഞ്ജീരകം. അതെല്ലാം അങ്ങാടിക്കടകളിലും കിട്ടും. ഇപ്പൊ രണ്ട് സ്പൂൺ കരിഞ്ജീരകം. പിന്നെ ചേർക്കുന്നത് ഉലുവയാണ്. ഉലുവയും അതേ തവിയിൽ തന്നെ സ്പൂൺ അളവല്ല, ചെറിയൊരു തവി അളവാട്ടോ. അതും രണ്ട് തവി അളവിലാണ് എടുത്തിരിക്കുന്നത്. കരിഞ്ജീരകവും രണ്ട് തവി അളവിൽ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഇത്രയും സംഭവം നമുക്കിതൊന്ന് എണ്ണയിൽ ഒന്ന് ചൂടായി വരുന്നതേ ഉള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ എണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയെടുത്തിരിക്കുന്ന ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെയാട്ടോ. ഇതിനകത്ത് മറ്റു മായങ്ങളൊന്നും ചേർക്കാത്ത നല്ല വെളിച്ചെണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെ തന്നെയുള്ള വെളിച്ചെണ്ണ എടുക്കുന്നതായിരിക്കും നമ്മുടെ മുടിക്ക് ഏറ്റവും നല്ലത്. അപ്പൊ ഓയിൽ അവിടെ തിളച്ചു വരുന്നു. ആ സമയം കൊണ്ട് നമുക്ക് നീലയമരി പൗഡർ, വനശ്രീയുടെ നീലയമരി പൗഡർ ആണ് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. ഇനി നെല്ലിക്ക പൊടിയുണ്ട്. ഇതെല്ലാം നമ്മൾ അങ്ങാടിക്കടയിൽ നിന്നാണ് കേട്ടോ വാങ്ങിക്കുന്നത്. ഒരുപാട് വിലയൊന്നുമില്ല, നമുക്ക് പറ്റാവുന്ന റേറ്റ് തന്നെ ഉള്ളൂ. ഇനി അല്പം മൈലാഞ്ചി പൊടിയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ മൂന്ന് കൂട്ടുകളും നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി എടുക്കുന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആയ ഡ്രൈഡ് rosemary ലീഫ് കേട്ടോ. ഇത് ഞാൻ ഓൺലൈൻ വഴി വാങ്ങിച്ചാണ്. മറ്റേ മൂന്ന് കാര്യങ്ങളും അങ്ങാടിക്കടയിൽ നിന്നാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതും അങ്ങാടിക്കടയിൽ കിട്ടും. വർഷങ്ങളായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ് rosemary ലീഫ്. അപ്പൊ ഇതെല്ലാം കൂടി ഞാൻ ചെറിയൊരു വൈറ്റ് തുണിയിൽ ആക്കിക്കൊണ്ട് ഇതൊരു രണ്ട് സ്പൂൺ അളവിൽ എല്ലാ പൊടികളും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വീട്ടിൽ വേണമെങ്കിൽ ഉണക്കി പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ, ഇല്ലെങ്കിൽ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിക്കാം. അപ്പൊ നമുക്ക് അതൊരു കിഴിയാക്കിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് നല്ല വൃത്തിയുള്ള ഒരു ക്ലോത്ത് തന്നെ എടുക്കണം കേട്ടോ. അപ്പൊ അതൊരു കിഴിയാക്കി ഈ ഓയിൽ തിളച്ച് വരുന്ന സമയത്ത് അത് നമ്മുടെ ഓയിലിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്.
ഓയിൽ കുറച്ച് പതയുണ്ട്, നമ്മുടെ വെളിച്ചെണ്ണയ്ക്കകത്ത് കുറച്ച് പതയുണ്ട്. ആ പതയൊക്കെ ഒന്ന് പറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കൂട്ടെല്ലാം തയ്യാറാകും കേട്ടോ. അപ്പം ഇത് ഈ കിഴിയായിട്ട് തന്നെ എണ്ണയ്ക്കകത്ത് കിടന്നോട്ടെ. അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയ്ക്ക് ഒത്തിരി പ്രയോജനം കിട്ടും നമ്മുടെ മുടിയിൽ തേൽക്കുമ്പോൾ. ഇനി നമ്മൾ ചേർത്തത് റോസ്മേരിയുടെ ലീഫാട്ടോ. അത് നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ആ ഓയിൽ എത്രത്തോളം വേണോ അത്രത്തോളം ചേർത്താൽ മതി. അപ്പൊ ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് അതേ തവയിൽ തന്നെ രണ്ട് സ്പൂൺ ആട്ടോ എടുത്തിരിക്കുന്നത്. അത് നിറച്ച് തന്നെ എടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണോളം റോസ്മേരി ലീഫ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി നല്ല രീതിയിൽ തിളച്ച് വരണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണം കേട്ടോ. അപ്പൊ കരിഞ്ജീരകവും ഉലുവായും ഒക്കെ ഏകദേശം അതിൻ്റെതായിട്ടുള്ളൊരു പാകത്തിലേക്ക് ആയിക്കൊണ്ടിരിക്കുക. ഇത് ലാസ്റ്റ് ടൈമിൽ മാത്രം നമുക്ക് റോസ്മേരി ലീഫ് ഇട്ട് കൊടുത്താൽ, ആദ്യം തന്നെ നമ്മൾ ഇട്ട് കൊടുക്കണ്ട. ഇനി ഇതിനകത്തുനിന്ന് ഇതിൻ്റെ എല്ലാ സത്തുക്കളും ചില നമ്മളെ കിഴികിട്ടി ഇട്ടിരിക്കുന്നതും എല്ലാം ഇതിലേക്ക് ഒന്ന് ആഴ്ന്ന് ഇറങ്ങും. ആ ടൈമിലാണ് നമുക്ക് ഈ തീ അങ്ങ് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യണം. ഒരുപാട് കരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട് കൊടുക്കരുത്. ഈ പൊടിയൊന്നും അധികം കരിഞ്ഞു പോകരുത്. ഇനി ലാസ്റ്റായിട്ട് ഞാൻ കൊടുത്തിരിക്കുന്ന രണ്ട് കഷ്ണം ഗ്രാമ്പുവാ. റോസ്മേരി ലീഫിന് ഏറ്റവും യോജിച്ച ഒരു കാര്യമാണ് ഈ രണ്ട് കഷ്ണം ഗ്രാമ്പു. അതിൻ്റെ കൂടെ ഒരല്പം കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. ഈ കുരുമുളക് ചേർക്കുന്നത് നമുക്ക് മറ്റ് പനിയോ ജലദോഷമോ അങ്ങനെയൊന്നും നമുക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ചില ആൾക്കാർക്ക് റോസ്മേരിയുടെ ഈ ലീഫ് വെച്ചുള്ള എണ്ണയും ഓയിലും ഒക്കെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ പനിയോ ജലദോഷമൊക്കെ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്കും കൂടി പ്രയോജനമാണ് നമുക്ക് ഈ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. അല്ലെങ്കിലും പഴയ കാലത്തൊക്കെ അമ്മമാര് ഇതുപോലെ തലയിൽ തേക്കാനുള്ള എണ്ണയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുക്കുന്ന കാര്യങ്ങളാണ് ഈ കുരുമുളകൊക്കെ കേട്ടോ. ഗ്രാമ്പൂ പക്ഷെ അങ്ങനെ ചേർത്ത് കാണാറില്ല. ഗ്രാമ്പൂ നമുക്ക് റോസ്മേരി ലീഫിന്റെ കൂടെ ഒരു മാച്ചിങ് ആയിട്ടുള്ള ഒരു ഘടകമാണെന്നാണ് അറിഞ്ഞു കേട്ടത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഗ്രാമ്പു രണ്ട് കഷ്ണം ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ലൊരു മണമുണ്ട് കേട്ടോ ഈ ഒരു ഓയിലിന്. റോസ്മേരിക്ക് ഒരു നല്ല ഒരു മണമുണ്ട്. നമുക്ക് ദൂരെ നിന്നൊക്കെ അറിയാവുന്ന രീതിയിലുള്ളൊരു നല്ല മണം തന്നെയാട്ടോ അത്. ഇനി ലാസ്റ്റ് നമ്മൾ ചേർക്കുന്നതാണ് ആവണക്കെണ്ണ. ഇത് ചേർത്ത് കൊടുക്കുന്നത് ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്ത് ഒരു ചെറിയ ചൂടോട് മാത്രമേ ആവണക്കെണ്ണ ഉപയോഗിക്കാവൂ. ആവണക്കെണ്ണയും ഈ കൊടുത്തിരിക്കുന്ന സകല കൂട്ടുകളും കൂടി ആകുമ്പോൾ പിന്നെ ഒന്നും പറയാനില്ല, വളരെ നല്ലൊരു എണ്ണ തന്നെയാണ് നമ്മളിപ്പം റെഡിയാക്കിയിരിക്കുന്നത്. നമ്മുടെ മുടിക്ക് കറക്റ്റ് രീതിയിൽ വെച്ചാൽ ആ മുടി വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒരു എണ്ണയാണ് ഇപ്പൊ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഈ എണ്ണയുടെ കളറ് കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ലീഫിന്റെയൊക്കെ ഒരു കളറും അതെല്ലാം കൂടെ ഇറങ്ങി വന്നപ്പോൾ പിന്നെ കരിഞ്ജീരകത്തിന്റെ കളർ എല്ലാം കൂടി ആയപ്പോൾ ഈ ഒരു കളറിലേക്ക്, ഒരു ഗോൾഡൻ കളറിലേക്കാണ് നമ്മുടെ എണ്ണ മാറിയിരിക്കുന്നത്. കയ്യിൽ ഒരു ചൂട് ഉണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ നോക്കിയിരിക്കുന്നത്. ചൂടൊരല്പം കുറഞ്ഞിട്ടുണ്ട്. ചൂടോട് ഒരിക്കലും ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കരുത്. ചെറു ചൂടോട് മാത്രം, ഓയിൽ ചെറു ചൂടോടിരിക്കുമ്പോൾ മാത്രം ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പം ഈ ഇത്രയും ഓയിലിന് വേണ്ടിയിട്ട് ചെറിയൊരു ബോട്ടിൽ തന്നെയാട്ടോ, വളരെ ചെറിയൊരു ബോട്ടിലുള്ള ആവണക്കെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇത്രയും മാത്രം മതി. ആവണക്കെണ്ണയുടെ പ്രത്യേകത, നല്ല രീതിയിൽ മുടി വളരും. നല്ല രീതിയിൽ തന്നെ മുടി വളർച്ചയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ടൊരു കാര്യം തന്നെയാണ് ആവണക്കെണ്ണ. പിന്നെ ഇതിന്റെ അളവ് കൂടിപ്പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മുടെ മുടി വളരെ സ്റ്റിക്കി ആയിട്ടിരിക്കും. നമുക്ക് ഇച്ചിരി മുടിയൊക്കെ തൊട്ട് നോക്കുമ്പോൾ തന്നെ ഒരു വല്ലാത്ത ഒരു എഫക്റ്റ് നമുക്ക് മുടിയിൽ തോന്നും, ഓയിൽ അത് കൂടിക്കഴിഞ്ഞാൽ. അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു അളവിൽ മാത്രം നമ്മൾ ചേർത്താൽ മതി. ഇപ്പൊ ഞാൻ എന്താ ഗ്ലാസിന്റെ ഒരു ബോട്ടിലാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിൽ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പൊ ഞാൻ ചൂടാറിയതിന് ശേഷം കംപ്ലീറ്റ് ചൂടാറി കഴിഞ്ഞിട്ട് ഈ ഓയില് ഇതിലേക്ക് ഒഴിച്ചു വെക്കാം. ഇല്ലെങ്കിൽ ഈ എണ്ണ കനച്ചു പോകും കേട്ടോ. അതിനുശേഷം മാത്രം നമ്മൾ അടപ്പ് ഉപയോഗിച്ച് അടയ്ക്കാം. പക്ഷെ ഇതിന്റെ കൂടെ ഞാൻ ആ കിഴിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വിട്ടുപോയി. കിഴി കെട്ടി വെച്ചിട്ടില്ലേ, അത് നമുക്ക് അതിനകത്തേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അത് ഇറക്കി വെച്ചിട്ട് മാത്രം നമ്മളത് നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ചു വെക്കണം. അപ്പൊ ഈ കിഴി ഈ ഓയിലിനകത്ത് ഇറങ്ങിക്കിടക്കും, അതിന്റെ സത്തെല്ലാം വീണ്ടും അതിലേക്ക് ഇറങ്ങും. പിന്നെ ഒരു കാര്യം, നമുക്ക് ഈ എണ്ണ തീരുന്ന അനുസരിച്ച് വീണ്ടും വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇത് വീണ്ടും ഒഴിച്ചു കൊടുത്താലും ആ സത്ത് അതുപോലെ തന്നെ വന്നോളൂ കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ ഓയിൽ. ഇതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക് ഒത്തിരി പ്രയോജനം കിട്ടുന്ന ഒരു കാര്യമാണ് rosemary water. അപ്പൊ അതാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. ഈ ഒരു വീഡിയോ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതിനകത്തും ഒരുപാട് കൂട്ടുകൾ ചേർത്ത് തന്നെയാണ് Rosemary വാട്ടറും നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത് കാണാൻ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. ഞാൻ എൻ്റെ ലിങ്ക് ഞാനൊന്ന് കൊടുത്തിരിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ ഞാൻ തയ്യാറാക്കിയിട്ട് ഞാനൊരു ബോട്ടിലേക്ക് ഒഴിച്ചു വെച്ചിട്ട് അത് ഫ്രിഡ്ജിലേക്ക് അങ്ങ് മാറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഈ വെള്ളം കേടായി പോകും. കാരണം ഇതിനകത്ത് നമ്മൾ പല ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ആയി കഴിയുമ്പോൾ നമ്മളിത് വെള്ളത്തിലാണല്ലോ ഇത് ചെയ്യുന്നത്. പുറത്തിരുന്ന് കഴിഞ്ഞാൽ ഈ വെള്ളം ചീത്തയായിപ്പോയി ഒരു സ്മെല്ലൊക്കെ വരും. അപ്പൊ നമ്മുടെ തലയിൽ തേക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ ഞാൻ അതിനെ നല്ലൊരു ബോട്ടിലിനകത്താക്കിയിട്ട് സ്പ്രേ ചെയ്യാൻ പറ്റുന്ന രീതിയിലൊരു ബോട്ടിൽ, ഇതൊക്കെ നമുക്ക് ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ബോട്ടിലാണേലും മതി. അത് ഫ്രിഡ്ജിലേക്ക് സൂക്ഷിക്കും. ഫ്രീസറിൽ വെക്കരുത്, താഴെ മാത്രമേ വെക്കാവൂ. ആവശ്യമുള്ളപ്പം നമുക്കിതെടുത്ത് നമ്മുടെ തലയിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇതാണ് നമ്മുടെ റോസ്മേരി വാട്ടറും rosemary oil. തീർച്ചയായിട്ടും ഇത് രണ്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും മുടി വളരും, അത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഒരു മുടി വളർച്ചയ്ക്ക് ഏറ്റവും മറ്റെണ്ണകളെക്കാളും പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് Rosemary.
വർഷങ്ങളായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്നതാണ്, നമ്മളത് അറിയാതെ പോകുന്നതാണ്. ഇനിയും നിങ്ങൾ ഇതിന്റെ ഗുണം അറിഞ്ഞു കഴിഞ്ഞാൽ ഇത് തന്നെ നിങ്ങൾ യൂസ് ചെയ്യുള്ളൂ കേട്ടോ. ഇത് കുറച്ച് ദിവസത്തിന് ശേഷമുള്ള ഓയിലാണ്, ഇതിങ്ങനെയാണ് ഇരിക്കുന്നത് കണ്ടോ, വേറെ കളറിലേക്ക് മാറി. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ്സ് ഇടാനും മറക്കരുതേ. മുടി വാഷ് ചെയ്യുമ്പോൾ ലൈറ്റായിട്ടുള്ള ഷാമ്പു മാത്രമേ യൂസ് ചെയ്യാവൂ കേട്ടോ. മാത്രവുമല്ല ഈ ഓയിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മാത്രം യൂസ് ചെയ്താലും മതി.